Hi dear, Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സമയം കണ്ടെത്തി നമ്മുടെ ഈ വീഡിയോകളെല്ലാം കണ്ട് സപ്പോർട്ട് തരുന്ന പ്രിയപ്പെട്ട ഓരോ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ പൈനാപ്പിൾ വൈനിൻ്റെ ആദ്യ പ്രോസസ്സിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അതിനു മുമ്പ് വൈൻ സെക്ഷനിൽ ആദ്യമായിട്ട് മുന്തിരി വൈനിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ നല്ല സപ്പോർട്ട് തന്നിരുന്നു. ഇത് നമ്മൾ വൈൻ സെക്ഷനിലെ രണ്ടാമത്തെ വീഡിയോ ആണ്, പൈനാപ്പിൾ വൈന്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ആദ്യ ഭാഗം കാണാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം പെട്ടെന്ന് മനസ്സിലാവും. എന്നിട്ട് നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒത്തിരി പറയുന്നില്ല, നേരെ വീഡിയോയിലേക്ക്. ഇരുപത്തിയൊന്ന് ദിവസം മുമ്പ് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് ഭരണിയിലാക്കി മൂടി വെച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസം തുറന്ന് ഇളക്കി കൊടുത്തിരുന്നു. അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം പൂർത്തിയായി. നമ്മുടെ വൈൻ ഏതാണ്ട് റെഡി ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആഹാ, അടിപൊളിയായിട്ട് പൈനാപ്പിൾ വൈനിൻ്റെ നല്ലൊരു സുഗന്ധമാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ പൈനാപ്പിൾ വൈനൊന്ന് തയ്യാർ ചെയ്യണം. അസാധ്യ രുചിയാണ്, അതുപോലെ തന്നെ ആരോഗ്യദായകവുമാണ്. എല്ലാ ദിവസവും ഒരു ചെറിയ അളവ് കിടക്കുന്നതിന് മുമ്പ് കഴിക്കുന്നത് നല്ലതാണ്. നല്ല ഉറക്കം കിട്ടും, വിശപ്പുണ്ടാവും. അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള ഗ്യാസ്, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാം ഒരു പരിധി വരെ ഒരല്പം വീതം കഴിക്കുന്നത് കുറയ്ക്കുവാൻ സഹായിക്കും. എത്ര നാൾ വേണേലും കേടാകാതിരിക്കും. തണുപ്പിച്ച് വെക്കണമെന്നൊന്നുമില്ല. നോർമൽ ടെമ്പറേച്ചറിൽ വളരെ നാളുകൾ കേടാകാതിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകതയും വൈനുണ്ട്. ഓരോ ദിവസം കഴിയും തോറും വൈനിൻ്റെ രുചി കൂടിക്കൂടി വരും. അതാണ് പഴകും തോറും വീര്യം കൂടുന്ന ഏക ഡ്രിങ്ക് എന്ന് പറയുന്നത് വൈൻ തന്നെയാണ്. അപ്പോൾ ഇത്രയും ദിവസം നന്നായിട്ട് അനക്കമൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് നമ്മുടെ ഈ വൈനിൻ്റെ മുകൾ ഭാഗം നല്ല ക്ലിയർ ക്രിസ്റ്റലായിട്ട് തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ തെളിഞ്ഞ ഭാഗം അങ്ങ് കോരി മാറ്റുകയാണ്. അനക്കാതെ എടുക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ഇട്ട് വെച്ചിരുന്ന ആ ഗോതമ്പ് കിഴി ആദ്യം ഇങ്ങോട്ട് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ കിഴി കെട്ടി ഇട്ടതുകൊണ്ട് ഇങ്ങനെയൊരു ഗുണമുണ്ട്. അപ്പോൾ അതിൻ്റെ വീര്യം എപ്പോൾ വരെ വേണമോ അത്രയാകുമ്പോൾ നമുക്ക് ഈ കിഴി എടുത്തങ്ങ് മാറ്റിയാൽ മതി. വളരെ ഈസി ആയിട്ടത് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന ഗോതമ്പിൻ്റെ ആ വീര്യമെല്ലാം നന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു സ്റ്റെയിനർ വെച്ച് അരിച്ചെടുക്കാം. ഇത് വീണ്ടും നന്നായിട്ട് ക്ലിയറായി വരാൻ നമുക്ക് ഇത് വീണ്ടും ഒരു ഭരണിയിലേക്ക് ഒഴിച്ചു വെക്കാം. അതിനായിട്ട് നമ്മൾ ഈ എടുത്ത ഭരണി തന്നെ എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ നേരത്തെ എടുത്തിരുന്ന ഭരണി തന്നെ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ജലാംശം ഒട്ടും തന്നെ കാണരുത്. ഒരു അഞ്ചോ ആറോ ദിവസം കൂടി നമുക്ക് ക്ലിയർ ആകാൻ വേണ്ടി അനക്കാതെ മാറ്റി വെക്കാം.
അങ്ങനെ ഇപ്പോൾ നമ്മുടെ പൈനാപ്പിൾ വൈന് ഇരുപത്തി ആറ് ദിവസം പൂർത്തിയാക്കിയിട്ടുണ്ട്. അടിപൊളി ഒരു പൈനാപ്പിൾ വൈനാണ്. കണ്ടാലേ കൊതിയാവും. ലൈറ്റ് ഗോൾഡൻ നിറത്തിൽ സുഗന്ധം പരത്തി വീര്യത്തിൽ തുളുമ്പി നിൽക്കുന്ന പൈനാപ്പിൾ വൈൻ. അപ്പോൾ ഇതുപോലെ കൂട്ടുകാർ വീട്ടിൽ ഒരൊറ്റ തവണ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് അതിൻ്റെ ആ രുചി പോകത്തേ ഇല്ല. അപ്പം നമ്മളിവിടെ കാണിച്ചിരിക്കുന്ന ഈ ഒരു മെത്തേഡിൽ അതിൻ്റെ അളവുകൾ കൂട്ടിയും കുറച്ചും നിങ്ങൾക്ക് ഏത് അളവിന് വേണേലും തയ്യാർ ചെയ്യാം. എടുക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിരിക്കണം, അതുപോലെ വൃത്തിയായിരിക്കണം, പച്ചവെള്ളത്തിൻ്റെ അംശം കാണാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് വളരെ നാച്ചുറലായിട്ടുള്ള പൈനാപ്പിൾ വൈന് വീട്ടിൽ തയ്യാർ ചെയ്യാം. കഴിച്ചാലും ഒരു കുഴപ്പമില്ല. ഇതിനകത്ത് നമ്മൾ ചേർക്കുന്ന ഐറ്റംസ് എല്ലാം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് പൈനാപ്പിൾ വൈൻ ഹെൽത്തി തന്നെ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ പൈനാപ്പിൾ വൈൻ തയ്യാർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും കേടാകാതെ ഇരിക്കും. അപ്പം നമ്മൾ ഇത് സൂക്ഷിച്ച് വെക്കേണ്ടത് ഒത്തിരി ലൈറ്റ് പാസ് ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് വേണം നമ്മൾ ഈ വൈന് സൂക്ഷിച്ച് വെക്കാൻ. ലൈറ്റ് പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നിറം മാറിപ്പോകും, അതുപോലെ തന്നെ വ്യത്യാസം വരും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എത്ര വർഷം വേണമെങ്കിലും നമുക്ക് പൈനാപ്പിൾ വൈന് ഉപയോഗിക്കാൻ സാധിക്കും. ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ തയ്യാർ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന എല്ലാ ഫുഡുകളും നമ്മൾ തയ്യാർ ചെയ്ത് കഴിക്കണം. അങ്ങനെ നമ്മൾ ഭക്ഷണം എന്ന് പറയുന്നത് ഒരു ആസ്വാദ്യകരമായ അനുഭവം ആക്കി മാറ്റണം. അപ്പം നമ്മുടെ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈസ്റ്ററൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ടെത്താമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ thank you.